ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം തുടങ്ങി 5 മാസത്തിനിടെ ഗസയിൽ ഇസ്രായേൽ സൈന്യം കൊന്നൊടുക്കിയത് 9,000 സ്ത്രീകളെ എന്ന് UN. പ്രതിദിനം 37 അമ്മമാരും 63 സ്ത്രീകളും കൊല്ലപ്പെടുന്നതായും ലിംഗസമത്വത്തിനും സ്ത്രീകളുടെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായ UN woman വ്യക്തമാക്കി. അമ്മമാർ കൊല്ലപ്പെടുന്നത് കാരണം കുട്ടികളുടെ സംരക്ഷണം ഇല്ലാതാവുകയും തീർത്തും ഒറ്റപ്പെടുകയും ചെയ്യുന്നു. സ്ത്രീകൾക്കെതിരായ യുദ്ധമാണ് നടക്കുന്നതെന്നും UN പറഞ്ഞു. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് ഉപയോഗിച്ചിരുന്ന ഭക്ഷണത്തിന്റെ പകുതിയോ അതിൽ കുറവോ മാത്രമാണ് ഇപ്പോൾ കഴിക്കുന്നത്. ഗസയിലെ 5-ൽ 4 സ്ത്രീകളും, അതായത് 84% പേരും കഴിഞ്ഞ ആഴ്ചയിൽ ഭക്ഷണം ഒഴിവാക്കേണ്ടി വന്നതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. 95% കേസുകളിലും അമ്മമാർ കുട്ടികൾക്ക് ഭക്ഷണം നൽകാൻ അവരുടെ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കുന്നവരാണ്. 10 സ്ത്രീകളിൽ 9 പേർക്ക് പുരുഷന്മാരെക്കാൾ ഭക്ഷണം ലഭിക്കുന്നത് ബുദ്ധിമുട്ടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2.3 ദശലക്ഷം വരുന്ന ഗസയിൽ മുഴുവൻ ജനങ്ങളും ആഴ്ചകൾക്കുള്ളിൽ രൂക്ഷമായ ഭക്ഷ്യ അരക്ഷിതാവസ്ഥയെ അഭിമുഖീകരിക്കും. ഇതുവരെ 30,228 പേർ കൊല്ലപ്പെട്ട ഗസയിൽ ഉടനടി വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ മരിക്കുമെന്നും ഗസയിലെ കൊലപാതകവും ബോംബാക്രമണവും അവശ്യ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കലും അവസാനിപ്പിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.